രണ്ടു ദിവസമായിട്ട് ഇതന്നെയാണ് ചർച്ച. ഞാൻ ഇതിന് പ്രതികരിക്കണ്ട എന്ന് കരുതിയാണ്. ഓരോരാളെ വിശ്വാസം അതിനെ ഹനിക്കുന്ന രീതിയിൽ ഒരു പ്രതികരണവും എന്റെ ഭാഗത്തു നിന്നുണ്ടാകരുതെന്നുള്ള നിർബന്ധം എനിക്കുണ്ട്. ഞാൻ അങ്ങനെയുള്ള വീഡിയോസുകൾ ചെയ്യാറില്ല. പക്ഷെ പച്ചക്ക് വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ അത് മടക്കി അങ്ങ് പോക്കറ്റിലിട്ടേ. കേരളത്തിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഒരു മുസ്ലിം വിഭാഗത്തിനെ ഒന്നടങ്കം ഇതുപോലെ തീവ്രവാദികളാക്കുന്നതും ഇതുപോലുള്ള എന്ത് തോന്നിയാസവും നിങ്ങൾക്ക് ചെയ്തു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ തലയിലിട്ട് അങ്ങ് രക്ഷപ്പെടാ എന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി. നിങ്ങളെ അച്ഛൻ സമാധിയായിട്ടുണ്ടെങ്കിൽ അവിടുത്തെ നാട്ടുകാർക്കും നിങ്ങളെ കുടുംബക്കാർക്കാണെങ്കിൽ പ്രശ്നം. നിങ്ങൾ ആരെ അറിയിക്കാണ്ട് അവിടെ സമാധി വരിച്ചതിനാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്. അതിന് മുസ്ലിങ്ങൾ എന്ത് പിഴച്ചു? ഇത് കോടതിയും നിയമവും ഒക്കെ അതിന്റെ വഴി അതിന്റെ പണികൾ എടുത്തുകൊള്ളും. ഇതിൽ വർഗീയത തുപ്പാനോ ഇതിൽ എന്തെങ്കിലും അജണ്ട നടപ്പിൽ വരുത്താനോ ഗൂഢശ്രമങ്ങൾ ഉണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ തന്നെ വരും. ഇത് കേരളമാണ്. ഇവിടെ വർഗീയത പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി എന്ന് മാത്രമേ ഓർമ്മിപ്പിക്കൂ. വർഗീയത ആര് പറഞ്ഞാലും കേരളത്തിൽ വിലപ്പോലാനുള്ള നിഷ്പക്ഷരായിട്ടുള്ള കുറെ ജനങ്ങൾ വസിക്കുന്ന നാടാണ്. ഇവിടെ അതിന് പ്രശസ്തിയില്ല എന്നുള്ള പലവട്ടം തെളിയിച്ചതാണ് കേരളം.